അമ്മേ,
എന്നടാ
എന്നെ പരിപാടി പുറത്തു വന്നോ?
ഞങ്ങള് ചുമ്മാ പുറത്തൊന്ന് കറങ്ങാൻ പോവാടാ.
ആണോ?
ആ
നിമിഷം റെഡി ആയിട്ട് വന്നിട്ടുണ്ടല്ലോ.
ആ ആ ഹലോ.
ഹലോ നിമിഷ. ചാച്ചാ, എന്നാ പരിപാടി?
ഞാനൊന്ന് പോകണം, ടൗണിൽ പോകണം. അതെന്നുവെച്ചാൽ രാവിലെ നമുക്ക് ആ മീൻകറി വെച്ചൊന്ന് കാണ മീൻ
ആ,
പൊള്ളിച്ചത്.
പൊള്ളിച്ച് ഇല പൊള്ളിച്ചൊന്ന് കാണിക്കണമെന്നുണ്ട്.
മീനല്ലേ പൊളിച്ചത് അല്ലേ?
രാവിലെ പോയിട്ട് നമുക്ക് നല്ല മീൻ കിട്ടിയില്ല.
അതെ.
ഒരു മൂന്നര കഴിഞ്ഞ് വരുവാണെങ്കിൽ നോക്കാമെന്നാണ് പറഞ്ഞത്.
ആഹാ,
അപ്പോൾ നോക്കട്ടെ, രാവിലെ എത്ര നല്ല മീനല്ലായിരുന്നു.
എന്നാ മീനാ നമ്മൾ മേടിക്കാൻ പോകുന്നേ?
ഞാൻ ആവോലിയെ കിട്ടിയെങ്കിൽ ആവോലിയാണ് മേടിക്കണമെന്നാണ് ഉദ്ദേശം.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മീൻ പൊള്ളിച്ചത് വെച്ചപ്പോൾ ആവോലി വെച്ചിട്ടാണ് മമ്മി ഉണ്ടാക്കി തന്നത്.
മീൻ പൊള്ളിച്ചത് അന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളോട് വേണമെന്ന്.
സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു. റെസിപ്പി വേണമെന്ന്. അപ്പം നമ്മൾ അതും കൂടെ ഒന്ന് മേടിക്കാനായിട്ടാണ്. അപ്പോൾ അത് കഴിഞ്ഞ് മമ്മിയുടെ ആവോലിയും കൂടെ മമ്മി ഒന്ന് ചെയ്യണം.
ആവോലി പൊള്ളിച്ചത് അല്ലേ അമ്മേ?
പൊള്ളിച്ചത്.
അതെ അതെ.
അതെ അതെ
അമ്മേ
സാധനം കരിമീനും കൊണ്ടൊക്കെ എങ്ങനെ ഉണ്ടാക്കണം കേട്ടോ.
അതെ,
കരിമീൻ ഉണ്ടാക്കാം, ആവോലി ഉണ്ടാക്കാം. അത്യാവശ്യം ഒരു നല്ല വലിയ മീൻ ഇങ്ങനെ ഒരു മുഴുത്ത മീൻ പോലെ ഇരിക്കണ ഒരെണ്ണം കൊണ്ടൊക്കെ ഉണ്ടാക്കാം കേട്ടോ.
നെയ്മീൻ ഉണ്ടാക്കാം.
അതെ അതെ അതെ.
ഇത് പൊളിക്കൂല അമ്മേ, ആവോലി പൊള്ളിച്ചത്.
ആഹാ, പൊളിക്കും പൊളിക്കും. ആ അതെ, കരിമീനൊക്കെ അപ്പടി മുള്ളായിരിക്കും. ഇവിടെ ആർക്കും അത്ര ഇഷ്ടമില്ല.
ആ അതെ,
അതുകൊണ്ടാണ് ഞങ്ങൾ ആവോലി തന്നെ നോക്കുന്നു കേട്ടോ.
ആ
ആവോലി ആണെങ്കിൽ പിന്നെ ഒത്തിരി നല്ലതാണ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
അതെ. അതുപോലെ റീബൂട്ടും ചാച്ചൻ്റെ ഇരിക്കുന്നു.
അതെ അതെ.
മേർക്കോട്ടൻ അതിലെ കറങ്ങി നടപ്പുണ്ട് കേട്ടോ.
അതുപോലെ ചാ പറ്റുവാണെങ്കിൽ ഒരു ഐസ്ക്രീമും കൂടെ മേടിച്ചു തരാമോ ഞങ്ങൾക്ക്?
ഇത് പറയാൻ കാരണം അറിയാം, ഇന്ന് രാവിലെ ഏഴ് മണി ഏഴ് മണിക്കാണ് എട്ട് മണിക്കാണ് കറണ്ട് പോയതല്ലേ അമ്മേ?
അയ്യോ, ഇനി അവരോട് പറയണ്ട, അവർ കേട്ട് കേട്ട് മടുത്തു നമ്മുടെ കറണ്ട് പോണ കാര്യം.
നമ്മളിവിടെ എപ്പോഴും എപ്പോഴും ആണോ
നോക്കിയിട്ടുണ്ട്, ഇൻവെർട്ടർ നോക്കിയിട്ടുണ്ട്.
ഏ
രണ്ടുമൂന്ന് പേര് കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ട്.
ഇൻവേർട്ടറാ?
ആ
ആ ചാച്ച സമ്മതിച്ചോ ഇൻവേർട്ടർ വെക്കാനാ?
പിന്നെ ലേറ്റസ്റ്റ് ടൈപ്പ് ഞാൻ ആദ്യം മേടിക്കാത്ത എന്ന് വെച്ചാൽ എപ്പോഴും അത്
ഓ ആ, നിങ്ങൾക്ക് thanks കേട്ടോ, നിങ്ങൾ കാരണം. അതിന് എന്ത് ചെയ്യാൻ സമ്മതിക്കില്ലായിരുന്നു.
ചാച്ചൻ എന്ത് ഇൻവേർട്ടറിന് എതിരായിരുന്നു കേട്ടോ. പക്ഷേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞു ഇൻവേർട്ടർ വെച്ചാൽ ഒരു കുഴപ്പമില്ലാന്ന് പറഞ്ഞു.
ആ
അതുകൊണ്ട് ചാച്ചൻ ഇപ്പം ഇൻവേർട്ടർ നോക്കി തുടങ്ങിയിട്ടുണ്ടെന്ന് കേട്ടത്. രക്ഷപ്പെട്ടേതായാലും അല്ലേ അമ്മേ?
അല്ല, രണ്ടുമൂന്ന് പേരോട് ചോദിച്ചിട്ടുണ്ട് അവർ
അതെ അതെ അതെ.
അതെ അല്ലേ?
കൊട്ടേഷൻ.
Okay okay okay.
ആഹാ അമ്മേ,
അപ്പൊ നമുക്കൊരു ഐസ്ക്രീം കഴിക്കാം.
എന്നടാ?
പിന്നെ ദേ ഇവർ പറയാൻ കാരണം രാവിലെ ഏഴ് മണിക്ക് കറണ്ട് പോയതാണ്. അപ്പൊ ചൂടത്തിങ്ങനെ ഇരിക്കട്ടെ. ഇപ്പൊ വൈകിട്ട് മൂന്നരയായി, ഇതുവരെ ഇവിടെ കറണ്ട് വന്നിട്ടില്ല കേട്ടോ.
അതെ അതെ. നെയ്യപ്പം തിന്നാൽ രണ്ടെണ്ണം ഗുണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കുറച്ചു നേരം വണ്ടിയുടെ എ സിക്കകത്ത് ഇരിക്കുകയും ചെയ്യാം,
ഒരു
ഇരിക്കുകയും ചെയ്യാം,
ഒരു
ഐസ്ക്രീമും കഴിക്കാം.
ഐസ്ക്രീം മീനും മേടിക്കാം,
ഐസ്ക്രീം കഴിക്കാം, പിന്നെ മീനും മേടിക്കാം, തൊടുവഴി ഒന്ന് കറങ്ങുകയും ചെയ്യാം.
കറങ്ങുകയും ചെയ്യാം അല്ലേ?
അത്രയും കാര്യമുണ്ട്.
നമുക്കെന്നാ പയ്യെ ഇറങ്ങിയാലോ?
ഓക്കെ,
എല്ലാവർക്കും ഞങ്ങളുടെ കുഞ്ഞു വീഡിയോയിലേക്ക്
സ്വാഗതം. എന്നും ചാച്ചനല്ലേ നമ്മളെ ധൃതി കൂട്ടി വണ്ടിയെ കയറി ഇരുന്ന് നമ്മളെ താമസിച്ചു എന്ന് പറഞ്ഞ് വഴക്കൂടുന്നേ.
അതെ, ഇന്ന് ഞാൻ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിപ്പുണ്ട് കേട്ടോ.
നീ പുറത്തോട്ടൊന്ന് നോക്കിയടാ.
അപ്പൊ കാണിച്ചു തരാം കേട്ടോ.
ആ എന്നാ പുറത്തോട്ടൊന്ന് നോക്കിയേ.
ചാ, ഞങ്ങൾ വണ്ടി കയറി ഇരിക്കാൻ തുടങ്ങിയിട്ട് സമയം സമയം എത്ര മണിക്ക്? അഞ്ച് മിനിറ്റ് ആയി.
അഞ്ച് മിനിറ്റായേ ചാച്ചൻ ഫോൺ വിളിയാ കേട്ടോ.
അഞ്ച് മിനിറ്റായി ഞങ്ങൾ വണ്ടി കയറി. ചാച്ചൻ ഫോൺ
അതെ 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 അതെ.
ചാച്ചന് ഒരു ദിവസം എക്സ്ക്യൂസ് ആവാ ചായ. നമ്മളെല്ലാ ദിവസവും എക്സ്ക്യൂസ് എടുക്കണല്ലേ.
ആഹാ, എന്നാലും നമുക്ക് പറയാലോ, ഒരു ദിവസം ചാച്ചനും താമസിച്ചു എന്ന് പറയാൻ പാടില്ലേ?
പറയാം പറയാം പറയാം.
ഇത് അത്യാവശ്യ കാര്യം കണ്ടോ, അതാ അല്ലെങ്കിൽ വന്നേരെ നേരത്തെ വന്നേ.
ഭയങ്കര നമ്മുടെ മാമോദിസയുടെ ഹാളും ഫുഡൊക്കെ വിളിച്ച് ബുക്ക് ചെയ്യുക കേട്ടോ. നമ്മുടെ കൊച്ചിന്റെ മാമോദിസയുടെ.
അതെ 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 അതെ.
അതാണ് ചാച്ചൻ സംസാരിച്ചോണ്ടിരിക്കുന്നത് അല്ലേ മേ?
ഞാൻ തോന്നുന്നു.
അതുകൊണ്ട് നമ്മൾ ശ്രമിച്ചിരിക്കുന്നു അല്ലേ മാ?
ഉം നോക്കട്ടെ, വരുമ്പോ നോക്കട്ടെ, എന്നാന്ന് ആരാന്ന് നോക്കട്ടെ, എന്നിട്ട് നമുക്ക് പറയാം.
അതെ, വരുമ്പോ രണ്ടെണ്ണം പറയാം.
ചാച്ചന് പുതിയ ഫോൺ കിട്ടിയതുകൊണ്ടേ ചാച്ചൻ ഇപ്പൊ സമയകൃത്യത്തൊക്കെ മാറിയെന്നാ തോന്നുന്നു.
ആ ഫുൾ ഫോണില് പണ്ട് ആരെ വിളിച്ചു ഇങ്ങോട്ട് സംസാരിക്കുന്നത് കേൾക്കത്തില്ല, അങ്ങോട്ട് സംസാരിക്കുന്നത്. ലാസ്റ്റ് രണ്ടുപേരും മടുത്ത് വെക്കായിരുന്നു കേട്ടോ.
അതെ അതെ അതെ
ഇപ്പൊ ചാച്ചന് പുതിയ ഫോണൊക്കെ മേടിച്ചു കൊടുത്താ പിന്നെ ഭയങ്കര വിസ്തരിച്ചപ്പോ എല്ലാ ഫോൺ വിളിയിലമ്മ.
അതെ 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 അതെ.
മെറയുടെ മുഖം കാണിച്ചമ്മ, കവള് കാണിച്ചമ്മ. മെറക്കൂട്ടാ കവള് കാണിച്ച മെറ.
ഇതേ പറയാൻ ഡാഡ വിളിക്കുന്നു, ഡാഡ വിളിക്കുന്നു.
മെറയുടെ കവള് കണ്ട് ചുമന്നിരിക്കുന്നുണ്ടോ ചൂടെടുത്തിട്ട്. ആ
ആ ആ ആ
ആ ആ ഏതോ ഭയങ്കര പാട്ട് പാടിച്ച കേട്ടോ ഇവിടെ കിടന്നു.
അതെ അതെ അതെ
ഏത് നേരം പാട്ട് പാടിക്കൊണ്ടിരിക്കും, ഭയങ്കര മൂളലാ എപ്പോഴും.
പാട്ടാ പാട്ടാ ഏതാന്ന് അറിയത്തില്ല കേട്ടോ. ഇപ്പൊ ചാച്ചൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ചാച്ചാ എന്തോ ലേറ്റ് ആണ്, ഞങ്ങൾ എത്ര നേരം ഇരിക്കാൻ കേട്ടോ.
ആ എടാ, എനിക്ക് ഒന്ന് രണ്ട് ഫോൺ വിളിക്കേണ്ട അത്യാവശ്യം ഉണ്ടായിരുന്നു മോനെ.
അതല്ലേ, ഞങ്ങൾക്ക് എല്ലാം മനസ്സിലാവുന്നുണ്ടല്ലേ അമ്മേ?
അതെ അതെ അതെ. പുതിയ ഫോൺ ആയതുകൊണ്ടാണ് ചേച്ചാ,
എല്ലാം മന
ഏ
പുതിയ ഫോൺ ആയതുകൊണ്ടാണോ വിളിച്ചോണ്ടിരുന്നേ?
പുതിയ ഫോണാകുമ്പോൾ നമുക്ക് വിളിക്കാനും ഇച്ചിരി ഒരു കൊതിയുണ്ട്.
ആ അങ്ങനെ.
വാ പോയേക്കാം പോയേക്കാം.
My dear mommy, when I was jumping there, suddenly a little train came out of. Oh, good girl. I hopped on the train and landed on my. Oh, now I got a boo. Oh, can you make it go? Oh, Miriki.
മീൻകടയിലെത്തി. തൊടുപുഴയുടെ ഒരു എൻട്രൻസ് ആണ്, നേരെ പോയ തൊടുപുഴ. ഇപ്പൊ വെങ്ങല്ലൂരിലാണ് നമ്മള്. വെങ്ങല്ലൂരിലുള്ള ഒരു മീൻകടയിലാട്ടോ. മീനുണ്ടോ നോക്ക് നോക്കാം അല്ലേ അമ്മ?
അതെ അതെ. ഇവിടെ വണ്ടികളുടെ കിടപ്പൊക്കെ കണ്ടിട്ട് കുറവാന്നാ തോന്നണം കേട്ടോ.
പ്രതീക്ഷിക്കുന്നുണ്ടോ?
വണ്ടികളൊക്കെ കുറച്ചേ ഉള്ളൂ, എന്നാലും കാണുമായിരിക്കും.
ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ നിറച്ച് വണ്ടികൾ കാണുന്നതാണ്.
നോക്കാന്നേ, നോക്കാം നോക്കാം
വണ്ടികളൊക്കെ കുറവാ, അതെല്ലാം തോന്നുന്നു. സാധാരണ ഉച്ച കഴിഞ്ഞിട്ട് മൂന്ന് മണിക്കാ മീൻ വരുന്നേ.
നോക്കാം നോക്കാം. അതെ അല്ലേ അമ്മ, പോസിറ്റീവ് ആയിട്ടിരിക്കും, ബി പോസിറ്റീവ്. നമ്മൾ ആവൂല് പൊള്ളിക്കും,
മീനല്ലേ, എനിക്ക് വലിയ പോസിറ്റീവ് ഒന്നുമില്ല.
ഇല്ലെങ്കിൽ നമ്മൾ നട്ടോല് വെച്ച് പൊള്ളിക്കും കേട്ടോ.
അതെ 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 അതെ.
അമ്മേ കരിമീനേ ഉള്ളൂ, ആവോലില്ല.
എന്നാടാ ആണോ?
പിന്നെ ഫിലോപ്പി ഉണ്ട്, ഫിലോപ്പി ഫിലോപ്പി എടുത്താലോ?
ഒന്ന് ഫിലോപ്പി പിടിച്ചാലോ? ഓക്കെ ഓക്കെ, അത് നോക്കാം നമുക്ക്.
അങ്ങനെ ദേ ഇവിടെ ഒരു എ ടി എമ്മിൽ വന്നതാണ് കേട്ടോ. കാരണം അവിടെ ഗൂഗിൾ പേ എടുക്കില്ല എന്ന് പറഞ്ഞമ്മേ.
എന്നിട്ട് ചാച്ചനെ അവിടെ പണയം വെച്ചിട്ട് പോകുന്നില്ലടാ നീ.
ചാച്ചനെ ഞങ്ങളെ പണയം വെച്ചേക്കാട്ടോ അവിടെ. ഞങ്ങള് എ ടി എമ്മിൽ കയറി പൈസ എടുക്കാൻ വന്നത്.
പൈസ എടുക്കാൻ വന്ന
അതിനിടയ്ക്ക് ദേ നമുക്ക് നല്ല അടിപൊളി ഒരു പഴം കിട്ടിയിട്ട്. ഇതെന്നാ ചാമ്പങ്ങയാണോ ഇത്?
ചാമ്പങ്ങയാണല്ലോടാ.
ചാമ്പങ്ങയാന്ന് എനിക്ക് തോന്നണേ.
ഞാൻ ആദ്യം ഓർത്ത് മറ്റേ ഇലുമ്പുളിയാന്ന് വിചാരിച്ചേട്ടോ.
ചാമ്പങ്ങ എന്താ? ഏയ് ഇരുമ്പുളിയല്ല, ചാമ്പങ്ങ വെച്ചാ അത്.
അല്ല അല്ലല്ല, ചീമ ചാമ്പങ്ങയാണോ?
ആ അതുണ്ട്, ഇത് നിറച്ചും ഈ ഈ മരം നിറച്ച് ഈ സംഭവം കേട്ടോ, നല്ല രസം.
അതെ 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 അതെ. ആറ്റ അത് ഈ ബെല്ല് പോലെ താഴോട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കും. ചാമ്പങ്ങ ചാമ്പങ്ങ അത്.
ഓ അതല്ലേ, ഞാനൊരു രസം തോന്നിയപ്പോ എടുത്തു എന്നുള്ളൂ കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ അതെ അതെ അതെ. ആ അതെ അതെ.
ആ എന്നാലും അതെ.
എല്ലാവരോടും കമന്റ് ചെയ്യാൻ പറ, എന്നാന്ന് എന്നാന്ന് അവർക്ക് അറിയാമെങ്കിൽ എല്ലാവരും കമന്റ് ചെയ്യണേ.
അതെ അതെ. ഇത് വലുതായിട്ട് ഇതിന് റോസ് നിറം വരുമെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ? റോസോ പച്ചയോ? അത് നല്ല ആ പനി, അതോ പനിനീർ ചാമ്പയായിരിക്കും എന്നാ.
വെള്ളയാന്ന് എനിക്ക് തോന്നുന്നു, ഇത് വെള്ളയാന്ന് എനിക്ക് തോന്നുന്നു കണ്ടിട്ട്. ആ
പക്ഷെ ഈ മരത്തിൽ നിൽക്കുന്ന ഒരു കായ്ക്കും വെള്ള വെള്ള നിറമില്ല കേട്ടോ.
ഒന്ന് വെള്ളയായിട്ട്. അല്ല, ഇവരോട് നമുക്ക് ചോദിക്കാം, പ്രേക്ഷകരെല്ലാം ഒന്ന് കമന്റ് ചെയ്യണേ എന്നാന്ന്.
അറിയാവുന്നവരൊന്ന് പറഞ്ഞു തന്നെ.
അതെ അതെ അതെ. ചിലപ്പോ പനിനീർ ചാമ്പയായിരിക്കും, ഒരു പിടി കിട്ടണില്ല.
ഉം ടേസ്റ്റ് ചെയ്ത് നോക്കിയാ പോരെ, നമുക്ക് പറയാൻ പറ്റില്ലേ. ഒരു സെക്കൻഡ് എന്നാടി
ചാമ്പങ്ങ നല്ല മധുരമുണ്ട്,
ആണോ?
ആണോ? ഓ
പച്ചയായിട്ടിരിക്കുമ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്നാ ഈ മരം മരം കുലുക്കി പറിച്ചാലോ? ഇവിടെ ടൗണില്
ചാമ്പങ്ങ കഴിച്ചു, മിറ കഴിച്ചോ, മിറ എടുത്ത് മേടിച്ച് കഴിച്ചു.
ചാച്ചൻ ഞങ്ങളെ പൈസ എടുക്കാൻ വേണ്ടി ചാച്ചൻ പൈസ കൊടുത്താ ചാ?
ഞാൻ കൊടുത്തു.
ആഹാ, അത്ര അത്രയും പൈസ ആണോ?
ആണോ?
തൊടുപുഴയല്ലേ, തൊടുപുഴയല്ലേ, അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞിട്ട് പോന്നു.
അതുകൊണ്ട് ആണോ? പിന്നെ കൊടുത്താൽ മതി. ഞാൻ വേണേ കൊടുക്കാം. ഞാൻ എടുത്ത്
കൊണ്ടേ കൊടുക്കാൻ ചാച്ചാ, കയറ്റി കൊടുക്കാന്നേ.
വേണ്ട വേണ്ട, പോയേക്കാം പോയേക്കാം പോയേക്കാം.
അതെയോ,
ഇനി ഇറങ്ങുമ്പോ ഓർത്തില്ലല്ലോ, വേണേ കയറ്റി കൊടുക്കാം.
ആ കുഴപ്പമില്ല.
പാപ്പാ
അങ്ങനെ ചാച്ചൻ മീൻകട കടം പറഞ്ഞിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ തൊടുപുഴയാറും എനിക്ക് നല്ല വെള്ളമുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ റിവർ വ്യൂ
നിങ്ങൾ നീന്തൽ പഠിച്ച കടവില്ലേടാ?
ഞങ്ങൾ നീന്തൽ പഠിച്ച കടവ് നേരെ കാണുന്ന കടവാട്ടോ, അപ്പുറത്ത് അല്ലേ ഇല്ല നിൽക്കുന്ന കേട്ടോ.
ആ ഇല്ലി നിൽക്കുന്നിടത്ത് അപ്പുറത്തെ അപ്പുറത്താ ഇല്ലി നിൽക്കുന്നേ. ആ
ഇതിന് നേരെ ഓപ്പോസിറ്റ് ഉള്ള ഒരു കട കണ്ട ആ കടവിലാട്ടോ ഞങ്ങൾ നീന്തൽ പഠിച്ചത്. ഞങ്ങൾ അവിടെ പണ്ട് താമസിച്ചുകൊണ്ടിരുന്ന ആനക്കൂട് എന്ന് പറഞ്ഞ സ്ഥലമാണ് തൊടുപുഴ ആനക്കൂട്. ആനക്കൂട്ടിലാണ് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്. നമ്മുടെ ശ്രീകൃഷ്ണ അമ്പലത്തിനൊക്കെ തൊട്ടടുത്തായിരുന്നു കേട്ടോ. എന്താ പറയുക, അവിടെ ഈ ആനകളെ കൊണ്ട് കെട്ടുന്ന ഒരു സ്ഥലമായിരുന്നു ശരിക്കും. ഒത്തിരി ആനകളെ കൊണ്ട് കെട്ടുമായിരുന്നു ഈ ഉത്സവത്തിന്. അപ്പം അങ്ങനെയാട്ടോ അതിന് ആനക്കൂട് ആനക്കൂട് എന്ന് പേര് വന്നു. നോക്കി എന്ത് രസമെന്ന് നോക്കി നമ്മുടെ ആറ് തൊടു തൊടുപുഴയാറ്. ഞങ്ങളതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു സംഭവം ഉണ്ടായി കേട്ടോ. അമ്മയുടെ കൈ എന്നെ പറ്റി
ചെറുതായിട്ടൊന്ന് ചെറുതായിട്ട് ഇന്നലെ മമ്മി ചക്ക വെട്ടിയതേ.
ആ
ചക്ക വെട്ടിയപ്പോ തന്നെ മമ്മിയുടെ കൈ ഈ തള്ളവരലില്ലേ, തള്ളവരലിന്റെ നഖം ഇങ്ങനെ അറ്റുപോയി.
ആ
നഖവും നഖവും ഒരു ഇച്ചിരി തൊലിയും കൂടെ പോയി.
അയ്യോ
അപ്പൊ അത് ഇന്നലെ മുതൽ ഒരു ഇച്ചിരി ഇതായിട്ട് ഇരിക്കുവാണ്.
അതെ അതെ
അപ്പം പഴുക്കുന്നില്ല, പക്ഷേ എങ്കിലും അത് ഉണങ്ങാനായിട്ട് ഭയങ്കര ഇച്ചിരി ഡീപ്പ് വൂണ്ടാണേ.
അതല്ലേ.
അപ്പം ഞാൻ പറയുമായിരുന്നു, മമ്മി നമുക്കൊരു ടി ടി എടുക്കാം, എന്നാലും ഇത്രയും ദിവസം എന്ന് വെച്ചാൽ ഒരു ദിവസമായിട്ട് ഒരു കുറവ്, മമ്മിക്ക് നല്ല വേദനയുണ്ട്.
ആ
അപ്പം അതുകൊണ്ട് ഞങ്ങളിവിടെ ചാഴി ഹോസ്പിറ്റലിൽ വന്നേക്കുവാണ്.
ഇവിടെ ഒരു ഹോസ്പിറ്റലില് ഞങ്ങൾ ഞങ്ങളപ്പോൾ ഇവിടെ ഒരു ഹോസ്പിറ്റലിൽ വന്നതാണ് കേട്ടോ.
ആ അതെ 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 അടുത്ത് വന്നേക്കാണ് നമ്മൾ ടി ടി എടുക്കാനായിട്ട്. ഡോക്ടറെ കൂടെ ഒന്ന് കണ്ട് ഒന്ന് അത് അപ്പം മമ്മി കൈയുമായിട്ടൊക്കെ പോയിട്ടുണ്ട്.
അതെ, വരുമ്പോ കാണിച്ചു തരാം കേട്ടോ.
അതെ അതെ അതെ.
അങ്ങനെ ദേ അമ്മ വന്നോട്ടോ. അമ്മേ, അയ്യോ എന്നാ പറ്റി അമ്മേ?
ശകലം മുറിഞ്ഞടാ.
ആണോ?
ആ തീറ്റ എടുത്തു.
എന്നിട്ട് ചീറ്റി എടുക്കാൻ പോയതാണോ?
തീറ്റ എടുത്തു കഴിഞ്ഞപ്പോ പറഞ്ഞു വേദനയ്ക്കും ഗുളിക തന്നു. അവര് കഴുകി കെട്ടിയത് ആ ഡ്രസ്സ് ചെയ്ത് വിട്ടു.
ആണോ? അതെല്ലേ?
പിന്നെ ഒരു ആന്റിബയോട്ടിക്കും തന്നു.
ആണോ? അപ്പൊ
കഴിച്ചോളാൻ പറഞ്ഞു. ഇനി വല്ല പഴുക്കുമല്ലോ ആണേല്.
അതെ അതെ അതെ, കാണിച്ച്
ഇപ്പൊ പഴുക്കുന്നൊന്നും ഇല്ലല്ലോ അമ്മ, ഇതുവരെ പഴുക്കുന്നൊന്നും ഇല്ല.
ഇല്ല ഇല്ല, പ്രശ്നമൊന്നുമില്ല.
അതെ
കാണിച്ചത് നന്നായില്ല അമ്മേ.
അതെ അതെ അതെ.
മേൽക്കൂട്ട അമ്മച്ചിയുടെ വായിൽ വാവൂ.
എന്റെ ഒട്ടിച്ചപ്പോ മിറയ്ക്ക് വേണോന്ന് പറഞ്ഞു.
ആ
മിറ കരഞ്ഞു. അവരുടെ മിറയുടെ കാലിൽ അവരൊട്ടിച്ചു കൊടുത്തു.
അയ്യോ ബൂബു ബൂബു
മിറയ്ക്ക് ബൂബു വന്നോടാ.
ആ മിറയ്ക്ക് ബൂബു വന്നു.
പറ, ബൂബു വന്നോടാ.
അമ്മേ ബൂബു.
അമ്മേ അമ്മേ ബൂബു, ഔച്ച് ഔച്ച് ഔച്ച്.
ഏതായാലും കാണിച്ചു നന്നായില്ലേ അമ്മേ, സാരമില്ല അല്ലേ,
അതെ അതെ അതെ
ഞാൻ ഡ്രസ് ചെയ്ത പോലെ ഉണ്ടാവുമ്പോ സെയിം തന്നെയാണല്ലോ.
കുഴപ്പമില്ല നാളെ.
ഞാൻ പെട്ടെന്ന് ഞാൻ തന്നെ അവൻ ഒരു ഊരിയില്ലേ ഇത്.
അതെ അതെ.
അതെ
അവരെന്നെ കൊണ്ട് അഴിപ്പിച്ചു. ആദ്യം ഒരു പത്ത് കഴിച്ചപ്പോ അവരൊക്കെ തീർന്നാണെന്നോ. ഒന്നഴിച്ചു, രണ്ടഴിച്ചു, മൂന്നെണ്ണം അഴിക്കണ്ടോ.
ഫസ്റ്റ് ധർമ്മക്കാരൻ കഴിക്കണല്ലേ.
അതെ അതെ അതെ.
ആ അതെ അതെ
രാജാ ഇനിയും കൂടെ
ഇനി നമുക്ക് പോകാം. സബ്സ്ക്രൈബേഴ്സ്, ഫാൻസ്
ആണോ? അവിടെ ചാനൽ കണ്ടോ അമ്മേ?
വിടിയല്ലേ
ആ മൂന്നാലഞ്ച് പേരെ കണ്ടു.
ഞങ്ങള് വണ്ടി ഇരുന്നപ്പോൾ ഞങ്ങള് കണ്ടു കേട്ടോ.
ആണോ?
ആ ഞങ്ങള് വണ്ടി നമ്മുടെ വണ്ടിയിലേക്ക് ഒരു പുള്ളിക്കാരി രഞ്ജിത എന്ന് പറഞ്ഞ പുള്ളിക്കാരി, യു കെയിലുള്ള പുള്ളിക്കാരി കേട്ടോ.
രഞ്ജിതാന്ന് പറഞ്ഞിട്ടൊരു
Okay okay.
പുള്ളിക്കാരി ഓടി വന്ന് അമ്മ എന്ത് എന്നൊക്കെ ചോദിച്ചു കേട്ടോ.
ആണോ?
ആ എന്നെ കണ്ടാ മനസ്സിലായത്.
ഓ ഇവിടെ.
എന്നെ കണ്ടിട്ട് സാധാരണ ആർക്കും മനസ്സിലാവില്ലാത്ത, എന്നെ ആരും അങ്ങനെ അധികം തിരിച്ചറിയില്ല.
ഓക്കെ ഓക്കെ.
പക്ഷെ എന്നെ കണ്ട്
ചാച്ച പാർക്കിൽ പോയാ ചാ കൊച്ചിനെ കൊണ്ട്?
വേണ്ട.
ഞങ്ങളപ്പോ ദേ ഇവിടെ തൊടുപുഴയില് വന്നപ്പം അമ്മയ്ക്കും നിമിഷയ്ക്കൊരാഗ്രഹം പിള്ളേരെ പാർക്കിൽ കൊണ്ടുവരണമെന്ന്.
അതെ അതെ, ഡോക്ടർ പറയുന്നത് എന്നാണേലും റെസ്റ്റ് എടുക്കുക, ചുമ്മാതിരുന്നാ മതി എന്ന് പറഞ്ഞു.
അതെ, ഇതുവരെ എന്താണേലും നമ്മൾ തൊടുപുഴയിലെ പാർക്കിൽ പോയില്ല അമ്മേ?
അതെ അതെ അതെ.
കേട്ടാ ഹാപ്പി ആയോ?
ആന ആനാന്ന് പറഞ്ഞേ.
വാവ്, നമ്മുടെ തൊടുപുഴ അമ്പലത്തിന്റെ തൊട്ടടുത്താണ് കേട്ടോ ഈ പാർക്ക് ഇരിക്കുന്നത്.
ഓക്കെ. ആ ഓക്കെ.
അതുകൊണ്ട് നല്ല പാട്ടും
പാട്ടൊക്കെ, അതെ അതെ, അമ്പലത്തിലെ പാട്ടും ഒക്കെ കേട്ട് നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
നല്ല രസമാട്ടോ. ഇവിടെ രാവിലെ വൈകുന്നേരങ്ങൾ വന്നിരിക്കാൻ ഭയങ്കര രസമാട്ടോ.
അതെ അതെ
ഞങ്ങള് സ്കൂൾ വിട്ടുമ്പോൾ വരുമായിരുന്നു പണ്ട്.
അതെ അതെ.
ഞാനൊരു എട്ടാം ക്ലാസ് ഏഴാം ക്ലാസ് ആയിരുന്നു കേട്ടോ ഈ പാർക്ക് തുടങ്ങിയപ്പം.
ഉണ്ട്. ആ ആ
അപ്പൊ ഞങ്ങളിങ്ങനെ വരുമായിരുന്നു ഇവിടെ സ്കൂൾ വിട്ട് ചുമ്മാ വന്നിരുന്ന് വർത്താനം പറയാനും കളിക്കാനൊക്കെ വരുമായിരുന്നു കേട്ടോ.
ഓക്കെ. നൊസ്റ്റാൾജിയ എന്ന് പറഞ്ഞാൽ മ്യൂസിയം ആണ് കേട്ടോ.
ആണോ?
ഞങ്ങൾ ഒഴിവ് സമയങ്ങളിലൊക്കെ മ്യൂസിയത്തിൽ പോകും. അവിടുത്തെ പാർക്കും ഊഞ്ഞാലും സ്ലൈഡും ഐസ്ക്രീം അതിനൊക്കെ വേണ്ടിയിട്ടാണ് പൂപ്പുറത്തിരിക്കാനും അതെ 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 അതെ, ഓക്കെ, നല്ല രസമാണേ.
അതെ, നല്ല രസമല്ലേ? ഇതിനടുത്ത് നല്ല ബജ്ജിക്കടകൾ ബജ്ജിക്കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് പണ്ടൊരു സ്കേറ്റിംഗ് റിംഗ് ആയിരുന്നേ.
ആ ഹാ ഹാ മാറ്റി.
പിന്നെ അത് അവർ വെള്ളം നിറച്ച് പിള്ളേർക്കുള്ള ബോട്ടിംഗ് ആക്കി.
ഓക്കെ. ആ കുളമാക്കി കുളമാക്കി.
പിന്നെ അതിപ്പം മാത്രം വെള്ളം മാത്രമുള്ളൂ. എനിക്ക് മീൻ കാണുമായിരിക്കും കേട്ടോ അതിനകത്ത്.
അതെ അതെ.
ഞാൻ കാണിച്ചു തരാം.
ആ മീൻ കാണുമായിരിക്കും. പിള്ളേരെ അവരൊക്കെ നിൽക്കുന്നുണ്ട് കാണാനായിട്ട്, ചിലപ്പം മീൻ കാണുമായിരിക്കും.
കാണാം. അമ്മ വേർക്കോട്ടെ അവിടെ ഭയങ്കര ഊഞ്ഞാലാട്ടാണേ. എനിക്ക് അമ്മേ ചീറ്റെടുത്ത് നന്നായില്ലേടി?
അതെ അതെ അതെ. തീറ്റ എടുത്ത് നന്നായിട്ട് നല്ലതായിട്ട് മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനും ഇത് കണ്ടപ്പോ എനിക്ക് ഇന്നലെ, അതാണ് ഞങ്ങൾ ഇത് തീറ്റ എടുക്കാൻ പോകാന്ന് കരുതി വന്നത്.
സത്യം.
അപ്പൊ അതുകൊണ്ട് ഇന്ന് നമുക്ക് കുക്കിംഗ് വീഡിയോ ഇടാൻ വിടാൻ പറ്റത്തില്ല പറ്റത്തില്ല.
അതെ അതെ. ഇന്ന് മിക്കവാറും മീൻ പൊളിച്ച് നടക്കും തോന്നുന്നില്ല കേട്ടോ.
പക്ഷെ നമ്മൾ നാളെ ഉറപ്പായിട്ടും മീൻ പൊളിച്ച് ഇടുന്നതായിരിക്കും കേട്ടോ.
നാളെ ഇടാല്ലേ?
അതെ.
ഓക്കെ, നമ്മുടെ തൊടുപുഴയുടെ നടുക്കാട്ടെ ഈ പാർക്ക്. എന്നമ്മേ ഇങ്ങനെ ഇറങ്ങി വരൂല. മേരിക്കുട്ട വേറെ സ്ലൈഡ് കയറാം, വാ ഓടി വാ.
അമ്മേ വാങ്ങി
ഇവിടെ അമ്പലത്തിൽ ഉത്സവം വരുവാണ് കേട്ടോ.
അതെ അതെ, പന്ത്രണ്ട് വരെ പതിമൂന്ന് വരെ കണ്ടാടാ.
ഏപ്രിൽ പന്ത്രണ്ട് വരെ അല്ലേ അമ്മേ ഉത്സവം കേട്ടോ?
പന്ത്രണ്ട് ദിവസം ഉത്സവമുണ്ട്. ഞാൻ എല്ലാ വർഷവും ഞങ്ങൾ വരും കേട്ടോ.
അത്
ഉത്സവ ഉത്സവത്തിന്റെ സമയത്ത് നമുക്ക് അതിനകത്തോട്ടൊന്നും കയറത്തില്ലേലും കയറാൻ പോകാവുന്നിടത്തോട്ടൊക്കെ ചുമ്മാ ഞങ്ങള് ചുറ്റിക്കറങ്ങി കാണും.
അതെ, പറ്റുന്ന സ്ഥലത്തൊക്കെ നമ്മൾ പോകും. നല്ല ഭംഗിയാട്ടോ.
കാരണം ഇതിന് തൊട്ടടുത്താണ് നമ്മൾ ആദ്യം താമസിച്ചുകൊണ്ടിരുന്നത് ആനക്കൂട്ടിൽ.
അതെ അതെ
അതുകൊണ്ട് നമ്മൾ എല്ലാ വർഷവും നമ്മളിങ്ങനെ വരുമായിരുന്നു.
അതെ, നല്ല ലൈറ്റുകളും സംഭവങ്ങളും കേട്ടോ. ഭയങ്കര രസമാണ് അന്നേരം കാണാനായിട്ട് ഈ അമ്പലത്തിന്റെ തിരക്കും ബോളകേടല്ലേ, നല്ല രസമല്ലേ?
അതെ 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 അതെ, നല്ല രസമാണ്.
നല്ല ശാന്തസുന്ദരമായ ഒരു പാർക്കല്ലേ, നല്ല രസമാട്ടോ.
അതെ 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 അതെ.
നോക്കി
ഞങ്ങളൊക്കെ വന്നപ്പോ ഇവിടെ കല്യാണം കഴിച്ചു വന്നപ്പോ അവിടെ ആയിരുന്നടാ പ്രൈവറ്റ് സ്റ്റാൻഡ്.
ആ അതേ കാണുന്ന നേരെ ഇതായിരുന്നു പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്, പഴയ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്.
ആ അതെ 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 അതെ, ബസ് സ്റ്റാൻഡായിരുന്നു അത്.
ഇപ്പൊ പുതിയ വലിയ അടിപൊളി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് അപ്പുറത്തുണ്ട്.
അപ്പുറത്തോട്ടാക്കി കേട്ടോ.
പിന്നെ ടാക്സി സ്റ്റാൻഡ് ആക്കി. ഇപ്പോഴും ടാക്സി സ്റ്റാൻഡാണ് എനിക്ക് ഇപ്പൊ അത് വാടകയ്ക്ക് കൊടുക്കുക, മുനിസിപ്പാലിറ്റിയുടെ സ്ഥലം കേട്ടോ.
ആ തോന്നുന്നു. അതെ അതെ അതെ
ഞങ്ങൾ എല്ലായിടത്തും കറങ്ങി കേട്ടോ. തൊടുപുഴ ഗജരാജന്റെ അടുത്ത് അമ്മ നിൽക്കുന്ന കേട്ടോ. അമ്മേ നമ്മുടെ ആളാ, ധൈര്യമായിട്ടോ.
അതെ അതെ അതെ
ഞങ്ങൾ പയ്യെ പോകാൻ ഇറങ്ങുവാണ് കേട്ടോ. നിമിഷം ഇഷ്ടപ്പെട്ടില്ലേ ഞങ്ങളുടെ പാർക്ക്?
നല്ല നല്ല രസം, നല്ല ക്യൂട്ട് പാർക്ക്, നല്ല പാർക്ക്.
മെരക്കോട്ടെ ഒത്തിരി കളിച്ച് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അതെ അതെ അതെ
ഞങ്ങളിനി നേരെ വീട്ടിലേക്ക് പോകണം. മീൻ പൊളിച്ച് ഇന്ന് എന്തായാലും കാണിക്കാൻ പറ്റില്ല അല്ലേ അമ്മേ?
അതെ അതെ. ഇന്ന് ഇന്ന് എന്നോട് കൈ ഇത് അഴിക്കരുണ്ടാ, ഒന്നും കാണിക്കണ്ടെന്നാ പറഞ്ഞത്. ഞാൻ നാളെ ഉറപ്പായിട്ട് കാണിക്കാം കേട്ടോ.
അഴിക്കില്ലെന്ന് പറഞ്ഞ നാളെ നമുക്ക് അതാണ് മെയിൻ ഹൈലൈറ്റ് വീഡിയോ ആക്കാം അല്ലേ അമ്മേ?
അതെ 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 അതെ, പോകാം പോകാം.
പയ്യെ പോയാലോ?
ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി ഞങ്ങൾ ഇന്ന് തന്നെ മേടിക്കാനൊക്കെ വന്നത്, പക്ഷെ അത് പറ്റില്ല കേട്ടോ.
അതെ
നാളെയാണെങ്കിൽ നാളെ മേടിച്ചാൽ മതിയായിരുന്നു. പക്ഷെ ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാന്നൊക്കെ ഓർത്തേ.
പറ്റില്ല, എല്ലാവരും ക്ഷമിക്കണമല്ലേ അമ്മേ.
അതെ അല്ലേ,
നമുക്ക് നാളെ വീട്ടിൽ അടിപൊളിയായിട്ട് നാളെ കെട്ടൊക്കെ അയച്ചിട്ട് ഞങ്ങൾ അടിപൊളിയായിട്ട് കാണിച്ചു തരാം അല്ലേ അമ്മ? നമ്മുടെ സ്പെഷ്യൽ മീൻ പൊള്ളിച്ചത് നല്ല ടേസ്റ്റാണ് കേട്ടോ, ആരും കാണാൻ മറക്കരുത് കേട്ടോ.
അതെ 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 അതെ
ഞങ്ങളിത് ഇവിടുന്ന് പയ്യെ അങ്ങനെ ഇറങ്ങുവാണ് കേട്ടോ. ചാച്ചൻ്റെ അവിടെ വന്ന് നടപ്പുണ്ട്. ഈ അമ്പലത്തിലെ ഉത്സവമായതുകൊണ്ട് നല്ല കടകൾ വന്നേക്കണം കേട്ടോ അമ്മേ,
അതെ അതെ. ഉത്സവത്തിന് ഇതിലെ വരാനും നടക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടം കേട്ടോ.
ഭയങ്കര ഇഷ്ടാ.
പണ്ട് നമ്മൾ താമസിച്ചിരുന്ന ആനക്കൂട്ടിലെ നമ്മുടെ വീടിന്റെ അവിടെയായിരുന്നു. ഒരു ലാസ്റ്റത്തെ ദിവസം, അതിന്റെ തലേദിവസം ഏതാണ്ട് പന്ത്രണ്ടോ എത്രയാട്ടാ നില
ആ
ആറാം ദിവസം ആറാം ദിവസം
ഏ ആ ആറാം ദിവസം കുറെ നിലവിളക്ക് റോട്ടിൽ കത്തിച്ചു വെക്കും, ഒത്തിരി നിലവിളക്ക് കത്തിച്ചു വെക്കും.
അതെ, അതുപോലെ ഗരുഡൻ തൂക്ക, ഗരുഡൻ തൂക്ക എല്ലാം ഭയങ്കര രസാ.
ആ ഗ്രേഡ് നോക്കൊക്കെ ഉണ്ട്, അതിനൊക്കെ ഞങ്ങൾ വരും കേട്ടോ. അതുപോലെ തന്നെ ഞാനും ഷിജാൻ്റെയും കൂടെ എല്ലാ വർഷവും ഉത്സവത്തിന് ഞങ്ങൾ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ നടക്കാൻ ഇറങ്ങും കേട്ടോ.
അതല്ലേ, ഞങ്ങളിങ്ങനെ കാണാൻ കേട്ടോ ഉത്സവത്തിന് പോരാ, നമുക്ക് കാണാല്ലേ അമ്മേ?
ഞങ്ങൾ എല്ലാ വർഷവും ഇതിലെ നടക്കാൻ വരും. അതെ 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 അതെ.
മട്ടന്നൂരിന്റെ തായമ്പനുണ്ടായിരുന്നു പറഞ്ഞു.
ആണോ? അമ്പലം കാണിച്ചു തരാട്ടോ, നമ്മുടെ തൊടുപുഴ ക്ഷേത്രം കാണിച്ചു തരാട്ടോ. ഇതേ ഇതേ കാണുന്നതാണ് തൊടുപുഴ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം കേട്ടോ. ഭയങ്കര പ്രസിദ്ധമായ അമ്പലമാണ്.
ഇവിടെ വരണോ?
ഞങ്ങളെ ഇറങ്ങിയപ്പോ കറണ്ട് ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പൊ കറണ്ട് വന്നോ നമുക്ക് അറിയില്ല അല്ലേ?
കറണ്ട് വന്നാ നമുക്ക് ഇറങ്ങിയാ മതി, അല്ലേ? നമുക്ക് ഇവിടെ ഇരിക്കാം. ആ വന്നു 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 വന്നു
മീറ്റർ ലൈറ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. അമ്മേ കറണ്ട് ഉണ്ടല്ലേ, രക്ഷപ്പെട്ടല്ലേ.
കറണ്ട് വന്നു. അതെ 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 അതെ.
ഇനി നേരെ കയറി പോയിട്ട് എനിക്ക് വൈകിട്ടൊരു കല്യാണ പരിപാടി ഉണ്ട് കേട്ടോ. എൻ്റെ കൂട്ടുകാരൻ്റെ അനിയൻ്റെ മധുരവെപ്പാണ്, കല്യാണത്തിൻ്റെ മധുരവെപ്പാണ് കേട്ടോ.
തൊടുപുഴ തന്നെയല്ലേടാ?
നിമിഷം തൊഴിൽ തന്നെ ഇവിടെ അടുത്തൊരു റിസോർട്ടിലോ അങ്ങനെ എന്തൊരു വില്ലയിലാണ്.
ഓക്കെ.
അപ്പം ഞങ്ങൾ അതിനുവേണ്ടി ഞാനും നിമിഷം കൂടെ പോവാണ്. അമ്മേ അമ്മയ്ക്ക് എന്നാ പരിപാടി?
എനിക്ക് എനിക്കൊരു പരിപാടി ഉണ്ടെടാ. എൻ്റെ വണ്ടിക്കകത്ത് കടല അടിച്ചു. ചാച്ചൻ എന്നെ വഴക്ക് വഴക്ക് പറഞ്ഞു, മുഴുവൻ ക്ലീൻ ആക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
രാജാ അമ്മേനെ വഴക്ക് പറഞ്ഞു രാജാ?
വഴക്കൊന്നും പറഞ്ഞില്ല, അത് ക്ലീൻ ചെയ്യണമെന്ന് പറഞ്ഞുള്ളൂ.
അതെ അത്ര പറഞ്ഞുള്ളൂ കേട്ടോ.
നമ്മുടെ കയ്യിൽ നിന്ന് കടല നേരെ താഴെ പോയല്ലേ. ആ ഞങ്ങൾ ഇച്ചിരി കടലയൊക്കെ മേടിച്ചായിരുന്നു കേട്ടോ പാർക്കിൽ നിന്ന്. ആ എന്നാണേലും ഒരു അടിപൊളി ട്രിപ്പായിരുന്നു കേട്ടോ.
അതെ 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 അതെ.
അമ്മേ നമുക്ക് നാളെ മീൻ പൊളിച്ച് കാണിക്കണം എന്താണേലും.
ആ തീർച്ചയായിട്ടും നാളെ കാണിക്കാം കേട്ടോ.
ആ, ഇന്നിപ്പോ നമ്മുടെ കൈ മുറിഞ്ഞിരിക്കുമല്ലേ?
കൈ മുറിഞ്ഞിരിക്കേണ്ട ഇന്ന് വേണ്ട അച്ഛാ.
അതെ അതെ അതെ.
വേണ്ട വേണ്ട വേണ്ട, ഇന്ന് വേണ്ട.
മേൽക്കോട്ടം ദേ നേരെ കനാലിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ മൈൻഡ് ചെയ്തില്ലെങ്കിൽ നമ്മൾ തന്നെ ഇറങ്ങി പോകും കേട്ടോ. അതുകൊണ്ട് അമ്മേ ദേ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്താലോ.
വൈൻഡപ്പ് ചെയ്യട്ടോ, വൈൻഡപ്പ് ചെയ്യട്ടോ.
നമ്മളെന്നോ.
ഈ വീഡിയോ ഞങ്ങളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണേ. ആ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെ ചെയ്യണമ്മ,
എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അത് നാളെ ഞങ്ങൾ മീൻ പൊള്ളിക്കുന്ന വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും അല്ലേ അച്ഛാ?
ആ, തീർച്ചയായിട്ടും.
നാളെ ഞങ്ങൾ സൂപ്പർ കരിമീനും ഫിലോപ്പിയും പൊള്ളിക്കുന്നത് കാണിക്കുന്നതായിരിക്കും കേട്ടോ.
അതെ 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 അതെ.
അതുവരെ എല്ലാവർക്കും നല്ലൊരു ഗുഡ് നൈറ്റ്.
ഓക്കേ.